Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തെക്കുറിച്ച്. വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. Stay tuned. അതെ, ഇന്ന് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ ഒരു മറുപടി പ്രസംഗത്തിൽ നടത്തിയ വാചകത്തെക്കുറിച്ചാണ്. കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയല്ല, സംരക്ഷിക്കുകയാണ് ഈ സർക്കാർ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമസഭയിൽ ഒളിയമ്പുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. കൈയടിച്ച് ഭരണപക്ഷ എം എൽ എമാരും. സിസ്റ്റത്തിന്റെ തകരാർ മാറിയില്ലേ എന്ന് ചോദിച്ച് പ്രതിപക്ഷം. ചെലവഴിച്ച പണത്തിന്റെ കണക്ക് പറഞ്ഞ് വീണ ജോർജ്. നിയമസഭയിലെ ചോദ്യോത്തരവേളയിൽ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒളിയമ്പുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ശിശുജനന മരണനിരക്കിനെ സംബന്ധിച്ച ചോദ്യത്തിന് ഉത്തരം പറയവെയാണ് രാഹുലിനെതിരെ മന്ത്രി ഒളിയമ്പ് ചെയ്തത്. കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയല്ല, സംരക്ഷിക്കുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത് എന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. പ്രസംഗം ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ ഇടപെടലുകൾ ഈ സർക്കാരും കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിലും നമ്മൾ നടത്തി വരുന്നുണ്ട് സാർ. സാർ, കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുകയല്ല സാർ, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് സാർ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത് സാർ. ഗർഭസ്ഥാവസ്ഥയിൽ ഉള്ള ശിശു മുതൽ സാർ, ഒരമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാകുന്നത് മുതൽ സാർ, ആദ്യത്തെ ആയിരം ദിവസം പ്രത്യേക പരിപാടി സംസ്ഥാന സർക്കാരിനുണ്ട് സാർ. അമ്മയുടെ ഉദരത്തിലുള്ള കുഞ്ഞ് മുതൽ കുഞ്ഞ് രണ്ട് വയസ്സാകുന്നത് വരെ സാർ. അതിനുശേഷം മൂന്ന് വയസ്സ് മുതൽ കുഞ്ഞ് അങ്കണവാടിയിലേക്ക് എത്തപ്പെടുന്നുണ്ട് സാർ.
ഭരണപക്ഷ എം എൽ എമാർ മന്ത്രിക്ക് കൈയടിക്കുകയും ചെയ്തു. അതിനിടെ നിയമസഭയിൽ ഉപകരണ പ്രതിസന്ധിയും പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫണ്ടില്ലായ്മയും ഉപകരണങ്ങളുടെ കുറവും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനയുണ്ടായെന്നും മുൻ സർക്കാരുകളെക്കാൾ സൗജന്യ ചികിത്സയും ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള ഫണ്ടും പലമടങ്ങ് വർദ്ധിച്ചുവെന്നും മന്ത്രി വീണ ജോർജ് മറുപടിയിൽ പറയുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങാൻ സാധാരണ രോഗികളിൽ നിന്ന് പണം വാങ്ങേണ്ട അവസ്ഥയുണ്ടെന്ന തരത്തിൽ വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് നടത്തിയ പരാമർശവും ഇതിനു പുറമെ ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളുടെയും എക്സ്റേ ഫിലിമിന്റെയും ദൗർലഭ്യം സംബന്ധിച്ച വാർത്തകളും പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു. സാധാരണ രോഗികൾക്ക് അവശ്യ ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്നും ചോദ്യമുയർന്നു. ആരോപണങ്ങൾക്ക് മറുപടിയായി മുൻ സർക്കാരിന്റെ കാലത്തും ഈ സർക്കാരിന്റെ കാലത്തെയും ഫണ്ട് വിനിയോഗം മന്ത്രി താരതമ്യം ചെയ്തു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങൾ വാങ്ങാൻ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് കാലയളവിൽ പതിനഞ്ച് ദശാംശം ആറ് നാല് കോടി രൂപ ചെലവഴിച്ചപ്പോൾ ഒന്നാം പിണറായി വിജയൻ സർക്കാർ നാൽപ്പത്തിയൊന്ന് ദശാംശം എട്ട് നാല് കോടി രൂപ ചെലവഴിച്ചു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലയളവിൽ കിഫ്ബിയിൽ നിന്നുള്ള നാൽപ്പത്തിമൂന്ന് കോടി രൂപ ഉൾപ്പെടെ എൺപത് ദശാംശം ആറ് ആറ് കോടി രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതിൽ സ്പെക്ട് സ്കാൻ പോലുള്ള ആധുനിക ഉപകരണങ്ങളും ഉൾപ്പെടുന്നു. യൂറോളജി വിഭാഗത്തിൽ മാത്രം രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലയളവിൽ ഇരുപത്തിയാറ് ദശാംശം ഒമ്പത് പൂജ്യം ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങിയപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ രണ്ട് ദശാംശം അഞ്ച് കോടിയിലധികം രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ ആശുപത്രികളിലെ ഒ പി രജിസ്ട്രേഷൻ എട്ട് കോടിയായിരുന്നെങ്കിൽ ഇപ്പോഴത് പതിമൂന്ന് കോടിയായി ഉയർന്നു. ഇത് ജനസംഖ്യ വർധന കൊണ്ടല്ല, മറിച്ച് സർക്കാർ സംവിധാനത്തിലുള്ള വിശ്വാസം വർദ്ധിച്ചതുകൊണ്ടാണെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. ഒരു സർക്കാർ സംവിധാനത്തിൽ സ്വകാര്യ മേഖലയിലേതുപോലെ എളുപ്പത്തിൽ ഉപകരണങ്ങൾ വാങ്ങാൻ കഴിയില്ല. അതിന് നടപടിക്രമങ്ങളുണ്ട്. ഈ നടപടിക്രമങ്ങളുടെ കാലതാമസമാണ് ഉദ്ദേശിച്ചതെന്ന് സിസ്റ്റത്തിലെ തകരാറെന്ന നിലയിൽ ഉദ്ദേശിച്ചതെന്നും മന്ത്രി പറഞ്ഞു. ആശുപത്രി സൂപ്രണ്ടുമാർക്ക് ഉപകരണങ്ങൾ വാങ്ങാൻ ചെലവഴിക്കാവുന്ന പരമാവധി തുക ഒരു ലക്ഷം രൂപയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇത് അപര്യാപ്തമായതിനാൽ ഈ തുക ഉയർത്തുന്നതുപോലുള്ള കാലോചിതമായ മാറ്റങ്ങൾ സംവിധാനത്തിൽ കൊണ്ടുവരേണ്ടതുണ്ടെന്നും മന്ത്രി സമ്മതിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് യു ഡി എഫ് സർക്കാരിന്റെ അവസാന കാലയളവിൽ നൂറ്റി പതിനാല് കോടി രൂപയാണ് ഇൻഷുറൻസ് തുകയായി അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദശാംശം അഞ്ച് കോടി രൂപയാണ് ഇൻഷുറൻസ് ഇനത്തിൽ ഈ സർക്കാർ ചെലവഴിച്ചത്. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ ഏഴായിരത്തി നാനൂറ്റി എട്ട് കോടി രൂപയാണ് ഈ സർക്കാർ സൗജന്യ ചികിത്സയ്ക്ക് ചെലവഴിച്ചത്. ഇൻഷുറൻസ് തുക സംബന്ധിച്ച ചോദ്യത്തിന് മന്ത്രി ഇങ്ങനെയാണ് മറുപടി നൽകിയത്. കേരളത്തിലെ ജനങ്ങളുടെ ചികിത്സാ ചെലവ് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ ഗണ്യമായി കുറയ്ക്കാൻ സാധിച്ചുവെന്ന് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫീസിന്റെ, അതായത് എൻ എസ് എസ് ഒയുടെ കണക്കുകൾ നിരത്തി മന്ത്രി അവകാശപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ ഗ്രാമീണ മേഖലയിൽ പതിനേഴായിരത്തി അമ്പത്തിനാല്, നഗരമേഖലയിൽ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പ്രകാരം ഇത് ഗ്രാമീണ മേഖലയിൽ പത്തായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതായും നഗരമേഖലയിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയായും കുറഞ്ഞു. ഇതാണ് മന്ത്രി കൂട്ടിച്ചേർത്തിയത്. കരൾ മാറ്റിവെക്കൽ, ഹൃദയം മാറ്റിവെക്കൽ, മജ്ജ മാറ്റിവെക്കൽ തുടങ്ങിയ സങ്കീർണമായ ശസ്ത്രക്രിയകൾ സർക്കാർ ആശുപത്രികളിൽ വിജയകരമായി നടപ്പാക്കുന്നുണ്ട്. സ്വകാര്യ മേഖലയിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവ് വരുന്ന കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായി നടത്തുന്നതിലൂടെ സാധാരണക്കാർക്ക് വലിയ ആശ്വാസം നൽകാൻ സാധിക്കുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി നിരവധി പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യ ചികിത്സ കൊടുക്കുന്നുവെന്ന് പറയുമ്പോഴും പല ആശുപത്രികളും ഇത് നിഷേധിക്കുകയാണ്. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് ഉള്ള കേരളത്തിലെ വിവിധ ആശുപത്രികളിൽ ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ സർക്കാർ കുടിശ്ശിക തുകയായി നൽകാനുണ്ടെന്ന് I C Balakrishnan M L A പറഞ്ഞു. നാല് വർഷത്തിനിടയിൽ ഏഴായിരത്തി നാനൂറ്റി എട്ട് കോടി രൂപ ഇൻഷുറൻസ് ഇനത്തിൽ ചെലവഴിച്ചതായും കഴിഞ്ഞ ദിവസം തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ അനുവദിച്ചതായും ശേഷിക്കുന്ന തുക അനുവദിക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്നും മന്ത്രി മറുപടി നൽകി. ഇതാണ് മന്ത്രി ഇന്ന് വീണ ജോർജ് പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് കൃത്യമായി മറുപടി കൊടുത്തത്. ആദ്യത്തെ മറുപടി കൃത്യമായി പാലക്കാട് എം എൽ എ Rahul മാങ്കൂട്ടത്തിനെതിരെയാണെന്ന് നമുക്കേവർക്കും അറിയാം. എന്തുതന്നെയായാലും നിയമസഭയിൽ വാക്കുതർക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നു. സർക്കാരിന്റെ വികസന പദ്ധതികൾ മന്ത്രി വീണ ജോർജ് ഇന്ന് ജനങ്ങൾക്ക് മുമ്പായി അവതരിപ്പിച്ചു. നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.